ഇന്ന് റവയും അരിപ്പൊടിയൊക്കെ വെച്ചൊരു കുഴക്കട്ട ഉണ്ടാക്കാം. അതിനുവേണ്ടി ഇത് 2 കപ്പ് വെള്ളമുണ്ട്. അതിലേക്കൊരു 2 അച്ച് ശർക്കര, രണ്ടെണ്ണം അതിട്ട് നന്നായിട്ടൊന്ന് അലിഞ്ഞ് വരട്ടെ. അത് ശർക്കര നന്നായിട്ട് ഉരുകുമ്പോഴത്തേക്ക് നമുക്ക് റവയൊന്ന് മൂപ്പിക്കാം. 1 ടീസ്പൂൺ നെയ്യ്, അതിലേക്ക് 1 കപ്പ് റവ ചെറിയ തീയിലിട്ടൊന്ന് നന്നായിട്ട് മൂപ്പിക്കാം. ഒരു 5 മിനിറ്റ് ചെറിയ തീയിലിതൊന്ന് മൂപ്പിക്കാം. അതിലേക്ക് ഈ ശർക്കര ഉരുക്കി വെച്ചേക്കുന്നത് അരിച്ചൊഴിക്കാം. ഒരു അര ടീസ്പൂൺ നെയ്യോടിടാം. ഇനി ഇത് ഓഫാക്കാം. ഓഫാക്കിയിട്ട് നന്നായിട്ട് തണുത്തിട്ട് ചെറിയ ചെറിയ ഉണ്ടയായിട്ട് ഉരുട്ടിയെടുക്കാം. തേങ്ങ ഇഷ്ടമുള്ളവർക്ക് തേങ്ങായോ കാഷ്നട്ടോ ഒക്കെ ഇതിലിടാം. ഇത് 1 കപ്പ് അരിപ്പൊടി, ഇടിയപ്പ പൊടിയാണിത്. ഇതിലേക്ക് ഒഴിക്കാൻ വേണ്ടി ഇതിപ്പോൾ 1 കപ്പ് വെള്ളം നന്നായിട്ട് വെട്ടി തിളയ്ക്കണം. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പിടാം. നന്നായിട്ടത് തിളക്കട്ടെ. ഈ ഇടിയപ്പ പൊടിയിലേക്ക് ഈ തിളച്ച വെള്ളം ഒഴിക്കാം. ഇനി ഇതിങ്ങനെ ഇത് ഉണ്ടയായിട്ടെടുത്ത് ഇത് നന്നായിട്ട് കുഴച്ചെടുത്ത് ഇതിലേക്ക് വെക്കാം. ഇതെല്ലാം ഇങ്ങനെ ഉരുട്ടി ഫില്ലിങ് വെച്ച് ഇനി ഇതൊന്ന് ആവി വേവിച്ചെടുക്കാം. തിളച്ചിട്ടുണ്ട്, അതിലേക്ക് ഇത് പെറുക്കി വെക്കാം. ഇനി ഇത് അടച്ച് വെച്ചൊരു 15 മിനിറ്റ് കുക്ക് ചെയ്യാം. ഇതിപ്പം 15 മിനിറ്റ് ഇത് വെന്തിട്ടുണ്ട്. ഇനി എടുക്കാം.